പ്രസ് ഫോറം പത്രാധിപർ ഇ കെ നായനാർ സ്മാരക ലൈബ്രറി, തലശ്ശേരി ടൗൺ സർവീസ് സഹകരണ ബാങ്ക് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഏർപ്പെടുത്തിയ മൂന്നാമത് കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ദൃശ്യമാധ്യമ അവാർഡ് ഏഷ്യാനെറ്റ് ന്യൂസ് കണ്ണൂർ ബ്യൂറോയിലെ ചീഫ് റിപ്പോർട്ടർ ശ്രാവൺ കൃഷ്ണയ്ക്ക് മുൻ എം പി പന്ന്യൻ രവീന്ദ്രൻ സമ്മാനിച്ചു.
കോടിയേരി ബാലകൃഷ്ണൻ എന്ന പേര് നമ്മളെ കൊണ്ട് പലതും പറയിക്കും. അദ്ദേഹം ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു, മനുഷ്യ സ്നേഹിയായിരുന്നു. ഏത് മനുഷ്യർക്കും ചെന്ന് ഏത് വിഷയവും അവതരിപ്പിക്കാവുന്ന ഒരു മനസ്സുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. നമ്മുടെ നാട് പലപ്പോഴും ഇല്ലാത്തതും ഉള്ളതുമായ പ്രശ്നങ്ങളിൽ തർക്കങ്ങൾ മാത്രം നിലനിൽക്കുമ്പോൾ കോടിയേരി അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിൽ കൃത്യമായ ആ വിഷയം അവതരിപ്പിക്കും. ആർക്കും വലിയ പരാതിയോ പരിഭവമോ ഉണ്ടാവില്ല. രാഷ്ട്രീയ പ്രവർത്തകർക്ക്.
പതിനായിരത്തിയൊന്ന് രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്.
ഇപ്പൊ ക്ഷമ ചോദിക്കുകയാണ്. നേരത്തെ തന്നെ സാധാരണഗതിയിൽ മറുപടി പ്രസംഗം ഏറ്റവും അവസാനം വരേണ്ടതാണ്. പക്ഷെ ഇത് ഏറ്റവും ആദ്യം ആയിപ്പോയത് മറ്റ് സാഹചര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ്. വളരെ ദാരുണമായൊരു സംഭവം ആറളത്ത് ഉണ്ടായത് കൊണ്ടും എൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഏരിയ ആയതുകൊണ്ട് അവിടെ റിപ്പോർട്ടിങ്ങിന്റെ ചുമതല ഉള്ളതുകൊണ്ട് അങ്ങോട്ടേക്ക് പെട്ടെന്ന് പോകേണ്ടതുകൊണ്ടാണ് അവിടെ നിന്നാണ് വരുന്നത്. ഇന്നലെ രാത്രി ഒരു മണി വരെ ആ പ്രദേശത്ത് വലിയ സംഘർഷാവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് അവിടെ നിന്ന് അവരുടെ മൃതദേഹമൊക്കെ കൊണ്ടുപോകാൻ കഴിഞ്ഞത്. അതിനുശേഷം വളരെ വൈകി എത്തി. ഇന്ന് പുലർച്ചെ നാല് മണിക്ക് വീണ്ടും ആറളത്തേക്ക് പോയി അവിടെ നിന്ന് റിപ്പോർട്ടിങ്ങിന്റെ ഇടയിലാണ് വന്നത്. വരാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചല്ല. പിന്നീട് നവാസ്ക വളരെ നിർബന്ധം പിടിച്ച് എന്തായാലും എത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ അതിനുള്ള സാഹചര്യം നിലവിലില്ലാത്തതുകൊണ്ടാണ്.
തലശ്ശേരി ടൗൺ സർവീസ് സഹകരണ bank president Karayi Chandrasekharan, KIMS hospital cooperative founder Farhan Yasir, Kerala cricket association joint secretary Bineesh Kodiyeri എന്നിവർ മുഖ്യാതിഥികളായി. പ്രസ് ഫോറം പ്രസിഡന്റ് നവാസ് മേത്തർ അധ്യക്ഷത വഹിച്ചു. Bank secretary M O Rosily, Shravan Krishna, Aneesh Pathiriyad, P Dineshan, N Sirajuddin എന്നിവർ സംസാരിച്ചു.
ഒരു അവാർഡ് ഏർപ്പെടുത്തേണ്ട കാരണം ഞങ്ങൾ പറയുകയാണ്. അപ്പൊ അദ്ദേഹം ഞങ്ങളെ ചേർത്ത് പിടിച്ച കാര്യം, അദ്ദേഹം ഇവിടെ വളർന്ന ആഭ്യന്തരമന്ത്രിയായി പാർട്ടി സെക്രട്ടറിയായി വളർന്നു പോയപ്പോഴും സാധാരണ ഞങ്ങൾ ഇവിടുത്തെ സാധാരണ പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ ചേർത്ത് നിർത്തിയ കോടിയേരിയുടെ ആ വലിയ മനസ്സും ഞങ്ങളെ സ്വന്തം സഹോദരങ്ങളെ പോലെ കൊണ്ടു നടന്ന കാര്യവും ഞാനിവിടെ വിവരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് പെട്ടെന്ന് നിർത്തുകയാണ്, പെട്ടെന്ന് നിർത്തിക്കോളാം. അപ്പൊ അങ്ങനെ കോടിയേരി ഞങ്ങളെ കൊണ്ടു നടന്നു. അദ്ദേഹം മരിച്ച് ആദ്യം തന്നെ ഞങ്ങൾ എന്ത് ചെയ്തു പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ ഇവിടെ അനാച്ഛാദനം ചെയ്തു. പിന്നെ അദ്ദേഹത്തിന്റെ പേരിൽ ഓർമ്മകളിൽ കോടിയേരി എന്ന് പറഞ്ഞൊരു പുസ്തകം ഇറക്കി.
അതിനുശേഷം അദ്ദേഹം ബാക്കി ആര് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് നന്ദിയോടെ ഞങ്ങൾ അദ്ദേഹത്തെ ഓർക്കുകയാണ്. ആ ഓർമ്മയാണ്. പിന്നെ ഈ കാരായി ചന്ദ്രശേഖറും അദ്ദേഹവും സഹപ്രവർത്തകരായിരുന്നു. ഒരുമിച്ച് എടാപോടാ വിളി ബന്ധമുള്ള ബാലകൃഷ്ണ എന്ന് പറയും. ഞാൻ കോടിയേരിയെ കാണാൻ പോയപ്പോ തന്നെ ആദ്യം കോടിയേരിയെ കണ്ടപ്പോ ഇയാൾ ഈ മോനെങ്ങനെയാന്ന് ഇയാളോടാ ചോദിച്ചത്.
തലശ്ശേരിയിലെ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഒരു വികാരമായിരുന്നു കോടിയേരി. ഏത് കാര്യത്തിൽ ഇടപെടാനും എപ്പോഴും നമ്മളുമായിട്ടൊരു സൗഹൃദം സ്ഥാപിക്കാനും, മന്ത്രിയായിരുന്ന സമയത്ത് പോലും ഒരു പരിപാടിയിൽ കണ്ടു കഴിഞ്ഞാൽ ഞാനൊക്കെ പലപ്പോഴും അങ്ങോട്ട് പോകില്ല, എന്തിനാണ് നമ്മൾ വെറുതെ എങ്കിലും ചാടിക്കയറുന്നതല്ല ഒരു പ്രകൃതക്കാരാണ്. പക്ഷെ എവിടെയും കണ്ടു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വന്നിട്ട് എന്തുണ്ടോ തലശ്ശേരിയിലെ എന്നുള്ള ആ ഒരു സ്നേഹം അത് പലർക്കും അത് ലഭിക്കാൻ സാധ്യതയില്ല, പലർക്കും അതിന് കഴിയുകയുമില്ല. അത്തരത്തിലുള്ള ഒരു നേതാവായിരുന്നു കോടിയേരി. അപ്പൊ ആ കോടിയേരിക്ക് നമ്മൾ ഈ ഓരോ വർഷത്തിലും നമ്മൾ ആ കോടിയേരി ഓർമ്മിക്കുന്നു. അത്തരത്തിലുള്ള ഒരു ഓർമ്മ ദിനം കൂടിയാണെന്ന്. കാരണം പറഞ്ഞാൽ
ഘട്ടത്തിൽ ആളുകളെ കേൾക്കുവാനും വരുന്ന ആളുകളെ പരിഗണിക്കാനും ഒക്കെ പറ്റുന്ന രീതിയിൽ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തകർ അല്ലെങ്കിൽ പുതിയ രാഷ്ട്രീയ പ്രവണത മാറണം എന്നുകൂടി എന്ന രീതിയിൽ തന്നെ മാറണം എന്ന് മാത്രമേ എനിക്കും അതിനെ സംബന്ധിച്ച് പറയാനുള്ളൂ. തലശ്ശേരി പ്രസ്സ് ഫോറം സംഘടിപ്പിച്ചിട്ടുള്ള ഒരു വലിയ വൈകാരികമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് എപ്പോഴും. ഇപ്പോൾ രവിയേട്ടൻ ഇവിടെ അച്ഛനെ സംബന്ധിച്ചൊക്കെ പറയുമ്പോൾ അതൊരു വൈകാരികമായ അന്തരീക്ഷത്തിൽ മാത്രമേ എനിക്കത് ശ്രവിക്കുവാനും പറ്റിയിട്ടുള്ളൂ. എന്നാലും ഓർമ്മകളിൽ വിസ്മൃതിയിലേക്ക് വിട്ടുപോകാതെ കോടിയേരിയെ എല്ലാവരും മനുഷ്യരും ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന് ഈ നാട് നൽകുന്ന ഏറ്റവും വലിയ സമർപ്പണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പരിപാടി ഇത്തരത്തിൽ സംഘടിപ്പിക്കുന്നതിനും ഈ അവാർഡ് നൽകുന്നതിനും തലശ്ശേരി പ്രസ് ഫോറത്തോട് വിനീതമായ ഒരു നന്ദി കൂടി അറിയിച്ചുകൊണ്ട്.